അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി മീൻ തപ്പിപ്പിടിക്കൽ. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഉണ്ട്, കജിലുണ്ട്, ഉണ്ട്, ഇതിലുണ്ട്. രണ്ടെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. മൂന്നുണ്ട്.
മൂന്നുണ്ടോ?
മൂന്ന് കീസുണ്ടോ?
അടക്കി അടക്കി തന്നെ.
എന്നാ രാവിലെ തപ്പി പിടിച്ചേട്ടാ.
അത് പിടിച്ചാ.
കീസോടെ അതിനുണ്ടോ?
കീസ് എന്റെ ഒരു കീസ് തന്നില്ലേ?
മൂന്നിനും കിട്ടിക്കടാ. മൂന്നിനും.
അതുണ്ട്, അത് കിട്ടിക്കണേ. ആട്ടോ. ഓ. കീസിച്ച് പിടുത്തം കിട്ടിയില്ല. ചാട് ചാട്.
അല്ല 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 അല്ല.
ഇത് പിടിച്ചോ.
അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ.
ഇങ്ങോട്ട് പിടിച്ചോ സാജി, ഇങ്ങോട്ട് വിടുന്നു.
ഇഷ്ടപ്പെട്ടു കുത്തി നോക്കിയാ മതി.
ഇവിടെ പുറത്തെ മുള്ളാവത്തേ, ഇവിടെ മുള്ളുണ്ടാ.
ആ ചാടി. ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അവിടെ നിൽക്ക്. ഒറ്റ പിടുത്തത്തിനല്ലേ?
പോയിട്ടില്ല, പുറത്ത് പോയി പോയിട്ട് പോയിട്ടോ. എവിടെ നിൽക്കണം?
ഇവിടെ കേട്ടോ, ഇവിടെ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇവിടെ ഇറങ്ങണോ?
അവിടെ നിൽക്കാം.
ഇവിടെ ഇങ്ങനെ പോന്നു. എവിടെ?
അവിടെ നിൽക്കാം.
ഇവിടെ നിൽക്കാട്ടോ, ഇവിടെ തന്നെ കേട്ടോ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ അല്ലേ?
ആ, ഇവിടെ, അവിടെ തന്നെ. ഇതാ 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 ഇതാ. തന്നെ തന്നെ.
പോട്ടെ പോട്ടെ, നേരെ പോയിക്കോട്ടെ, നേരെ പോയിക്കോട്ടെ.
മഹലൂക്കിന്റെ
ഇത് മാണി വീഡിയോ എടുത്തോ, എന്താ പറയുക?
വീഡിയോ തന്നെയാണിത്.
സാജി അവിടെ കലക്ക്. ഫോണല്ലേ, ഇത് വീഡിയോ അല്ലേ?
ആ, കജി കിട്ടിയോ?
ഏ, സാധനമുണ്ടത്.
നേരെയും കൂടി ഇല്ലേ?
ഇത് സാധനമുണ്ട്. വന്നോ, മറ്റേ പിടിച്ച അത് മേലുണ്ടാവും.
അതിനും പിടിച്ചു നമ്മള്.
ഈ ചാനല് ചിലപ്പോൾ ഇനിയുണ്ടാവും കേട്ടോ സാധനം.
അയ്യോ.
രണ്ട് സാധനം.
ഇതോടെ.
അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, ചാരം.
പൊട്ടിച്ചെന്നാ.
ആ, പൊട്ടിച്ചു പൊട്ടിച്ചു.
ഒന്നോ രണ്ടെണ്ണം ഇഞ്ഞുണ്ട്.
ഓക്കെ.
ഇനി മറ്റേ പൊട്ടിട്ടോ. ഞാൻ കണ്ടെത്തി.
മോലയില്ലേ?
ഞാൻ രണ്ടെണ്ണം കണ്ടിരിക്കുന്നു.
ഞാനേ മിസ്സായത് പാടില്ല മുന്നേറെ.
ഇതാ തലക്കെത്തി ചങ്ങായിയെ. അവിടെ ഇളകി കയറുന്ന.
ഉണ്ട്.
ഏ?
അങ്ങനെ സാധനം ഒരു കിലോ ഉണ്ടാവില്ലടാ. ആക്കം പോലെ ഉണ്ടാവും. ഇത് മൊബൈലിൽ കണ്ട് ചെറുതടാ, മൊബൈൽ കണ്ട് ചെറുതാണ്. നാളെ തന്നെ കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഓ, ആദ്യം നാട്ടിൽ കൂടെ തിരക്കി ചാടി. ആ നാട്ടിൽ കൂടെ പോയി ഞാൻ ഇങ്ങനെ എന്നിട്ട് നാട്ടിൽ കൂടെ പോയി ചങ്ങായി.
അല്ല, ഇത് ഇടാൻ കീസ് ഉണ്ടോ?
അവിടെ അളകിണ്ടേ. ഇവിടെ വരാം നിക്കേ.
ആട്ട മുജിലെ.
നാടൻ നാടൻ. അത് അപ്പുറത്തേക്ക് പെരുമാറ്റം കൊടുക്കല്ലോ കേട്ടോ. ആര് പച്ചക്കള എടുത്തു?
എന്ന് കോത്ത് നിക്കണ സാധനം എന്നുങ്ങാണ്ടേ കോത്ത് നിക്കണ അറിയാ.
ഇറങ്ങി നോക്കി, ഇറങ്ങി.
അല്ല, ഇവിടേക്ക് ചാടി ഞാൻ ബാക്ക് പോകും.
അവിടെ ഉണ്ട് രണ്ടെണ്ണം.
കണ്ടോ?
ഇതാ, ഒന്ന് ഒന്ന് ഒന്നെന്നെ വേണോ അതോ? അല്ല, അത് വേറെയാണ്, അത് വേറെയാണ്.
ആ, അതുണ്ടാവില്ലേ?
ഇതാണ്, ഇത് വേറെയാണ്.
ഒരു കാര്യം ചെയ്യാം, എന്താ കാട്ടുക?
ഇപ്പൊ തപ്പി പിടിച്ചാ.
രണ്ടിനെ ഒപ്പം പിടിച്ചാൽ പറ്റുമോ?
ഒന്ന്
അതിനെ പിടിച്ചാ മതി.
ഒന്ന് വരുത്താട്ടോ.
അതിനെ പിടിച്ചാ, അതിനെ പിടിച്ചാ വലുതിനെ.
വലുതുണ്ട്.
ആ ആ, ബാക്കി പിന്നെ നോക്കാം.
ഇവിടെ പോലെ ഇടയിൽ കൂടെ പോയാ ഞാൻ ബേക്കോ കണ്ടങ്ങള്.
പോയത് പറയട്ടോ. സാജി വെക്കുന്ന, സാജി വെക്കുന്നോ? മുന്നിൽ കൂലല്ലോ അല്ലേ?
ഒന്ന് ടച്ച് കിട്ടാ. വലുതിനെ പിടിച്ചല്ലോ ആദ്യം.
വലുതിനെ പിടിച്ചോ.
അല്ലേ?
അപ്പൊ ഞാൻ അവിടെ നിൽക്കണ്ടി.
ഇജ്ജ് അവിടെ നിൽക്കും.
പക്കടോ, പക്കടോ.
പോരൊന്നുമില്ല. രണ്ടൊപ്പം കുടിച്ചണോ?
ഓ, വലുതിനെ കിട്ടുകയാണെങ്കിൽ ആദ്യം പിടിച്ചു, ബാക്കി പിന്നെ നോക്കാം.
ഇടലും മറ്റേ പുട്ടിലും ഒപ്പാക്കിക്കോട്ടോ. അവിടെ കജ്ജിലാൻ കൊടുത്താൽ മതി.
അടിക്കൊന്നുമില്ല കേട്ടോ.
അടിക്കൊന്നുമില്ല.
അത് കണ്ട പറഞ്ഞിട്ടോ അടിയിൽ.
വീടുണ്ടോ?
ഏ?
വീടുണ്ടോ?
വീടുണ്ട്, വീടുണ്ട്. രണ്ടിനും പിടിച്ചോ?
ഞാൻ ഇതിനെ പിടിച്ചാതെ.
എന്റെ കജ്ജില് നേരത്തെ വെച്ച് തോന്നി. രണ്ടുണ്ട് പോയല്ലേ, അവിടെ ഇനിയുണ്ടാവും.
ഞാൻ പറഞ്ഞ മൂന്നെണ്ണം ഉണ്ട്. ഇതിന് ഇങ്ങനത്തെ അങ്ങനത്തെ ഒന്നിനെ കണ്ട് അതിന് ഇതിനെല്ലാം കണ്ടു ഞാൻ അതിനെ കണ്ടു.
കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മടിക്കാം.
അല്ല, ഇനി മറ്റീനെ മറ്റേ മൂന്നെണ്ണല്ലേ വേറെ.
അത് പിടിച്ചാണേ, അത് നമ്മൾ പിടിച്ചും ഈ ചാനലിന്റെ താഴെ.
പിടിച്ചണോ? അതിന് ഇത് സെറ്റ് ആക്കിയിട്ട് മറ്റേ പിടിച്ചണം. വേഗം നോക്ക്.
ഞാൻ നോക്കി.
അത്
അതില്ല, അവിടെ കേട്ടോ, അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ. സാജി അല്ലേ മുനീറേ, ഒന്ന് സാജിന്റെ കയ്യിൽ കൊടുത്താ. ഒന്ന് ടോർച്ച് ഒന്ന് ഫോണും.
നിക്ക്.
അടക്ക്.
ഇതിന് ഏറ് ഇവിടെ.
എവിടെ എറിയണേ?
ഇതിമേ.
അല്ല, അങ്ങോട്ട് വെള്ളം നോക്കണോ?
ഇല്ല.
എന്നാ എറിഞ്ഞോ.
അതുണ്ട്.
ഇത് കേട്ടോ.
ആ, എറിയണം.
മഴ കൊണ്ടാലും മണ്ടി നീക്കൽ.
ആ, ഓക്കെ.
കയറാൻ ഇല്ലാതെ നോക്കട്ടെ, എന്നിട്ട് കയറാം.
അത്യാവശ്യം ഉണ്ട് കേട്ടോ.
അതുണ്ട്.
Okay okay, set.
ഇനി നോക്കട്ടെ.
അല്ല, മറ്റീനെ പിടിച്ചേ.
മറ്റിനെ പിടിച്ചോ.
ആ സാജനെ കൊടുന്നു ഇങ്ങോട്ടിട്ടാ മറ്റീനെ.
ആ, മറ്റിനെ.
ആ.
അത് നല്ല സൈസ് സാധനം കേട്ടോ.
ഇതാണ് കാര്യം വാരുമ്പോ കടിച്ചു വരാം മനസ്സിലായി.
സാജനെ കൊടുന്നിട്ടാ. അത് പിടിച്ചോന്ന്.
ഇതാണ് ആദ്യത്തെ ചെയ്തതിന് സാധനം. മറ്റേത് എടുക്കണോ?
ഏ?
മറ്റേത് വേണ്ടേ? ഇതാണ്.
ആ, മതി മതി. ഓക്കെ, നാളെ വെള്ളിയാഴ്ച, നാളെ പണി, നാളെ പോവാം.
പക്ഷെ അങ്ങനെ വളരാട്ടോ, അത് വളരാട്ടെന്ന് പോണം.